Hi friends, welcome to PSC beginners. ഇന്ന് നമ്മളൊരു വീക്കിലി റിവിഷൻ ക്ലാസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ നാലാമത്തെ ക്ലാസ് ആയിട്ടുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയി പോകുന്നതായിരിക്കും, ചിലപ്പോൾ എടുത്തതേ വീണ്ടും വീണ്ടും വരാം. പക്ഷേ ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയത് പ്രധാനമായിട്ടും എക്സാമിന് ചോദിക്കുന്ന മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകളാണ്. ഒന്ന് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം, രണ്ട് മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ എന്നീ നാലെണ്ണമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മളെപ്പോഴും നമ്മുടെ ഭരണഘടന അതുപോലെ പഠിച്ചു വയ്ക്കാൻ നോക്കണം. കാരണം അതിലെ ഫസ്റ്റിലെ വാക്കുകൾ ചോദിക്കാറുണ്ട്. അപ്പം ഇതിൽ തന്നെ കണ്ടോ, ഭാരതത്തിലെ ജനങ്ങളായ നാം അങ്ങനെ തന്നിട്ട് ഭാരതത്തിലെ ഒരു എന്ന് തന്നിട്ട് ബാക്കിയുള്ളത് എഴുതാൻ പറയാം. അതിൽ പരമാധികാരം, സ്ഥിതി സമത്വം, മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം തന്നിട്ടുണ്ടാവും. അതിലേതെന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ സ്വാതന്ത്ര്യ പരമാധികാരമെന്നോ അല്ലെങ്കിൽ ജനാധിപത്യ പരമാധികാരമെന്നൊക്കെ നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ കറക്റ്റായി പഠിച്ചു വെക്കുക. പരമാധികാര സ്ഥിതി സമത്വ, പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കായി. അതായത് പരമാധികാരം ഇപ്പം നമ്മുടെ കയ്യിൽ തന്നെയാണ്, വേറെ ആർക്കുമില്ല. അപ്പോൾ ആദ്യം അധികാരത്തെ തന്നെയാണ് മുന്നിൽ വെച്ചിരിക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ എല്ലാവരുടെയും അധികാരമല്ലേ മുന്നിട്ട് നിൽക്കുന്നത്, അങ്ങനെ ഓർത്ത് വെക്കുക. അപ്പോൾ ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിക്കും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവർക്കെല്ലാവർക്കുമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കുകയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. 1976-ലെ ഭരണഘടന 42-ാം ഭേദഗതിയിലൂടെ ആക്ട് 2-ാം വകുപ്പ് പ്രകാരം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം 3/1/1977 മുതൽ പ്രാബല്യത്തിൽ വന്നു. മേൽപ്പറഞ്ഞ ആക്ട് 2-ാം വകുപ്പ് പ്രകാരം രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നു ചേർത്തു 3/1/1977 മുതൽ. അപ്പോൾ 42-ാം ഭേദഗതി പ്രകാരമാണ് പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നത് പകരം ചേർത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന നീതികൾ ഏതൊക്കെയാണ് എന്നും കൂടി ഓർത്ത് വയ്ക്കുക. സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, സ്വാതന്ത്ര്യം, എന്തിനൊക്കെയുള്ള സ്വാതന്ത്ര്യവും ചിന്തിക്കാനും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും, എവിടെയെല്ലാം സമത്വം നൽകുന്നു? പദവിയിലും അവസരത്തിലുമുള്ള സമത്വവും നൽകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഫസ്റ്റത്തെ ആ ലൈന് മനഃപ്പാഠമാക്കി വയ്ക്കുക. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം ഏതൊക്കെ നീതി? സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയ നീതി, ചിന്തയും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യം, പദവിയിലും അവസരത്തിലുമുള്ള സമത്വം എന്നിവ ഉറപ്പ് നൽകുന്നതാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിലെ ആ വാക്കുകളെല്ലാം നമ്മൾ മനഃപ്പാഠം പഠിക്കുക. അതുപോലെ അതിൽ പറഞ്ഞ ആകെ ഒരു ഡേറ്റ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, 1949 നവംബർ 26-ാം ദിവസം. ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്ത എന്താണ് പറഞ്ഞാൽ, ഭാരതത്തിൻ്റെ ആമുഖം പറഞ്ഞിട്ട്, ഭരണഘടനയുടെ ആമുഖം പറഞ്ഞിട്ട് പ്രത്യേകം ഒരു ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഇത് റിവിഷൻ ക്ലാസ് ആയതുകൊണ്ടാണ് വലിച്ചു നീട്ടിയിട്ട് നമുക്ക് സമയം കളയാനില്ല. ഓക്കെ, ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? ജവഹർലാൽ നെഹ്റു. 1946 ഡിസംബർ 13-ന് അദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ആമുഖമായി മാറിയത്. എപ്പോഴാണ്? 1946 ഡിസംബർ 13-ന് ലക്ഷ്യപ്രമേയം പിന്നീട് എന്തായി മാറി? ആമുഖമായി മാറിയതാണ്. ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. 1950 ജനുവരി 26-നാണ് നമ്മുടെ ആമുഖം നിലവിൽ വന്നത്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ, ഇന്ത്യൻ ഭരണഘടനയുടെ രക്തം എന്നൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം അറിയപ്പെടുന്നത്. ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ BN Rao ആണ്. ആമുഖം രൂപകൽപ്പന ചെയ്തത് റാം മനോഹർ സിൻഹയാണ്. സ്കൂൾ അസംബ്ലിയിൽ ഭരണഘടനയുടെ ആമുഖം വായിക്കണമെന്ന്, സ്കൂൾ അസംബ്ലിയിൽ ഭരണഘടനയുടെ ആമുഖം വായിക്കണമെന്ന് തീരുമാനമെടുത്ത ആദ്യ സംസ്ഥാനം കേരളമാണ്. ആദ്യ സംസ്ഥാനം കേരളമാണ്. ആമുഖത്തിൽ സാഹോദര്യം എന്ന പേര് നിർദ്ദേശിച്ചത് BR Ambedkar ആണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നോക്കാം, മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങൾ ഭാഗം 3-ലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൗലിക അവകാശങ്ങൾ എത്രയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഭാഗം 3-ലാണ്. നമ്മൾ മൗലിക അവകാശങ്ങൾ കടം കൊണ്ടിട്ടുള്ളത് എവിടെ നിന്നാണ്? US-ൽ നിന്നാണ്. US-ൽ നിന്നാണ് നമ്മൾ മൗലിക അവകാശങ്ങൾ കടമെടുത്തിട്ടുള്ളത്. ആർട്ടിക്കിൾ 15 മുതൽ 35 വരെയാണ് മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 12 to 35 വരെയുള്ള ആർട്ടിക്കിളിലാണ് നമ്മൾ മൗലികാവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ 7 മൗലികാവകാശങ്ങളായിരുന്നു. ഇപ്പോൾ ഉള്ളത് 6 എണ്ണമാണ്. സ്വത്തവകാശം നമ്മൾ എടുത്തു മാറ്റുകയുണ്ടായി. മൗലികാവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് എന്ത് ചെയ്യാൻ പറ്റും? കോടതിയെ സമീപിക്കാൻ പറ്റും. ഇന്ത്യൻ ഭരണഘടനയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് മൗലികാവകാശങ്ങളെയാണ്. മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്തു മാറ്റിയ അവകാശം ഏതാണ്? സ്വത്തവകാശമാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്.
മൗലികാവകാശങ്ങളുടെ ശില്പി എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗം 3 ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ കടമെടുത്തത് അമേരിക്കയിൽ നിന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. സ്വത്തവകാശം എടുത്തുമാറ്റി ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി നമുക്ക് മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആർട്ടിക്കിൾ 14 മുതൽ 32 വരെയുള്ള അവകാശങ്ങൾ നോക്കാം. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ് സമത്വത്തിനുള്ള അവകാശം പറയുന്നത്. അപ്പോൾ സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 19 മുതൽ 22 വരെ, ചൂഷണത്തിനെതിരായ അവകാശം ആർട്ടിക്കിൾ 23, 24, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 25, 28, 25 മുതൽ 28 വരെ, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ആർട്ടിക്കിൾ 29, 30, ഭരണഘടനാ പരിഹാരത്തിനുള്ള അവകാശങ്ങൾ ആർട്ടിക്കിൾ 32 എന്നിങ്ങനെയാണ്. അപ്പോൾ സമത്വം, സ്വാതന്ത്ര്യം, ചൂഷണത്തിനെതിരെ, മതസ്വാതന്ത്ര്യം, സാംസ്കാരികവും വിദ്യാഭ്യാസവും ഭരണഘടനാ പരിഹാരങ്ങൾ. അപ്പോൾ ആദ്യം വരുന്നത് സമത്വമാണ്. എല്ലാവർക്കും സമന്മാരാക്കി. പിന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യം, അതുപോലെ സമന്മാരായതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടി. അതുകൊണ്ട് തന്നെ ആർക്കും ചൂഷണം അനുഭവിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനും കഴിഞ്ഞു. എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസവും കിട്ടി. അത് കിട്ടിയില്ല പറഞ്ഞാൽ ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തിന് പോകാനും കഴിഞ്ഞു എന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ആർട്ടിക്കിൾ 14 മുതൽ 32 വരെയാണ് ഈ 6 അവകാശങ്ങൾ പറയുന്നത്. അപ്പോൾ സമത്വത്തിനുള്ളത് 14 to 18, സ്വാതന്ത്ര്യത്തിനുള്ളത് 19 മുതൽ 22 വരെ, ചൂഷണത്തിനെതിരായ അവകാശം 23, 24, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 25, 28, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ആർട്ടിക്കിൾ 29, 30, ഭരണഘടനാ പരിഹാരത്തിനുള്ള ആർട്ടിക്കിൾ 32. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ഓരോ ആർട്ടിക്കിളുടെ പേരെടുത്ത് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് സ്വത്തവകാശത്തെക്കുറിച്ച് നോക്കാം. സ്വത്തവകാശം നമ്മൾ പറഞ്ഞു ആർട്ടിക്കിളിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടതായിരുന്നു. സ്വത്തവകാശം ആർട്ടിക്കിൾ 31-ലാണ് വരുന്നത്. മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയതാണ്. 1978 44-ാം ഭേദഗതി, ഏതാ ഭേദഗതി? 44-ാം ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു. ഈ ഭേദഗതി സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. നിലവിൽ ഭരണഘടനയുടെ ഭാഗം 12 ആർട്ടിക്കിൾ 300 എയിലാണ് സ്വത്തവകാശമുള്ളത്. നിലവിൽ സ്വത്തവകാശം എന്ന് പറയുന്നത് ഒരു നിയമപരമായ അവകാശമാണ്. ഇനി സമത്വത്തിനുള്ള അവകാശം. ഇനി നമുക്ക് സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെയുള്ളത് ഓരോന്നോരോന്നായിട്ട് ഒന്ന് എളുപ്പത്തിൽ നോക്കി പോകാം. ആർട്ടിക്കിൾ 14 നിയമത്തിന് മുന്നിൽ സമത്വവും എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ നൽകണമെന്നും അനുശാസിക്കുന്നു. അപ്പം എന്താണ്? നിയമത്തിന് മുന്നിൽ സമത്വവും തുല്യ നിയമ സംരക്ഷണവുമാണ് ആർട്ടിക്കിൾ 14 പറയുന്നത്. ഇതിൽ നിന്ന് ഇളവ് ലഭിക്കുന്ന പദവി എന്ന് പറയുന്നത് ആർക്കൊക്കെയാണ്? രാഷ്ട്രപതിയാണ്. അതുപോലെ ഗവർണർമാർക്കും ഇതിൽ ഇളവ് ലഭിക്കും എന്നാണ് പറയുന്നത്. അടുത്തത് ആർട്ടിക്കിൾ 15. ആർട്ടിക്കിൾ 15 എന്ന് പറയുന്നത് മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്നത് ആർട്ടിക്കിൾ 15 ആണ്. സ്ത്രീ പുരുഷ തുല്യത ഉറപ്പുവരുത്തുന്നതും ആർട്ടിക്കിൾ 15 തന്നെയാണ്. അപ്പം എല്ലാ ലിംഗത്തിൻ്റെ പേരിൽ പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീ പുരുഷ തുല്യത ഉറപ്പുവരുത്തുന്നുണ്ട് അല്ലേ. ആർട്ടിക്കിൾ 16 എന്താ പറയുന്നത്? പൊതു നിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കുന്നു. അവസര സമത്വം ഉറപ്പാക്കുന്നത് ആർട്ടിക്കിൾ 16 ആണ്. ഇതിന് ശുപാർശ ചെയ്ത കമ്മിറ്റി വന്നിട്ട് സച്ചാർ കമ്മിറ്റിയാണ്. സച്ചാർ കമ്മിറ്റിയാണ്. ആർട്ടിക്കിൾ 17 നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? തൊട്ടുകൂടായ്മ, അയിത്ത നിരോധനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആർട്ടിക്കിൾ 17 വരുന്നത്. മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസ്സാക്കിയ ഭരണഘടനയിലെ വകുപ്പാണ് ആർട്ടിക്കിൾ 17 എന്ന് പറയുന്നത്. അയിത്ത നിർമ്മാർജ്ജനമാണ് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ആർട്ടിക്കിൾ 18 എന്താ വരുന്നത്? പദവി നാമങ്ങൾ നിർത്തലാക്കുന്നു. പദവി നാമങ്ങൾ നിർത്തലാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. സമത്വത്തിനുള്ള അവകാശം 14, നിയമത്തിന് മുന്നിൽ സമത്വം, തുല്യ നിയമ സംരക്ഷണം. ആദ്യം അവർ നിയമത്തിന് മുന്നിൽ സമത്വമാക്കി. പിന്നീട് 15 എന്താ വരുന്നത്? മതം, ജാതി, വംശം, വർഗം എന്നിട്ട് ലിംഗം എന്നിവയുടെ പേരിലൊന്നും വിവേചനം പാടില്ല എന്നാക്കി. ആർട്ടിക്കിൾ 16 പൊതു നിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കി. ആർട്ടിക്കിൾ 17 അയിത്ത നിർമ്മാർജ്ജനം. ആർട്ടിക്കിൾ 18 പദവി നാമങ്ങൾ നിർത്തലാക്കി. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പറയുന്നത്. അതിൽ ആർട്ടിക്കിൾ 19 പറയുന്നത് 6 മൗലികാവകാശങ്ങളെ കുറിച്ചിട്ടാണ്. 6 മൗലികാവകാശങ്ങളാണ്. എന്തൊക്കെയാണ്? ഒന്നാമത് 6 മൗലികാവകാശങ്ങൾ. ഒന്നാമത് പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യം. 2 ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 3 സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 4 സഞ്ചാര സ്വാതന്ത്ര്യം. 5 ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 6 മാന്യമായ ഏത് തൊഴിൽ ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം എന്നിവയാണ് ഈ 6 സ്വാതന്ത്ര്യങ്ങളിൽ പെടുന്നത്. ഈ പത്രസ്വാതന്ത്ര്യം പരോക്ഷമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഭരണഘടനാ വകുപ്പ് പറയുന്നത് ആർട്ടിക്കിൾ 19(1)(a) ആണ്. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിലാണ് ഈ പത്രസ്വാതന്ത്ര്യം എന്നിവ വരുന്നത്. ആർട്ടിക്കിൾ 20. ആർട്ടിക്കിൾ 20 എന്താ പറയുന്നത്? ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന 3 തരത്തിലുള്ള സംരക്ഷണത്തിനാണ് ആർട്ടിക്കിൾ 20 പറയുന്നത്. 1, മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കുവാൻ പാടില്ല. 2, ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. അതൊക്കെ വരുന്നത് ആർട്ടിക്കിൾ 20-ലാണ് കേട്ടോ. ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. 20, അതായത് 2 തവണ ശിക്ഷിക്കാൻ പാടില്ല എന്ന് എങ്ങനെയെങ്കിലും ഓർത്ത് വെക്കുക. മൂന്നാമത്തെ വരുന്നത് എന്താണ്? ക്രിമിനൽ കേസുകളിൽ ഒരു വ്യക്തിയെ അയാൾക്കെതിരായി തെളിവ് നൽകുന്നതിന് നിർബന്ധിക്കാൻ പാടില്ല എന്നിവയാണ് ആർട്ടിക്കിൾ 20-ൽ വരുന്നത്. ആർട്ടിക്കിൾ 21 എന്താണ്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ഭരണഘടനയിലെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന ആർട്ടിക്കിളുകളിൽ പെടുന്നതാണ് ഈ 21 എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ്? 14 എന്തൊക്കെയാണ്? നിയമത്തിന് മുന്നിൽ സമത്വം, തുല്യ നിയമ സംരക്ഷണം. 19 ഈ നമ്മൾ പറഞ്ഞ 6 മൗലിക സ്വാതന്ത്ര്യങ്ങൾ. 21 ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് ഈ ആർട്ടിക്കിൾ 21 ആണ്. ഈ പുകവലി നിരോധനം, അതുപോലെ സ്വകാര്യതയ്ക്കുള്ള അവകാശം എന്നിവയെല്ലാം, ഇന്റർനെറ്റ് ലഭ്യത എന്നിവയെല്ലാം ഈ ആർട്ടിക്കിൾ 21-ൽ പെടുന്നതാണ്. അതിൽ പെടുന്ന ഒരുപാടുണ്ട്. നമ്മളിതൊക്കെ ഇതിൻ്റെ ക്ലാസ്സിൽ പ്രത്യേകം എടുത്തിട്ടുള്ളതാണ്. ഇത് വീണ്ടും എടുത്തിട്ടുണ്ട് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നീണ്ടു പോകും. അതുകൊണ്ടാണ് വേഗം ചുരുക്കി ചുരുക്കി പറയുന്നത്. ആർട്ടിക്കിൾ 21A. 21A എന്താ പറയുന്നത്? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് 86-ാം ഭേദഗതി എന്ന് പറയുന്നത്. അത് വരുന്നത് ആർട്ടിക്കിൾ 21A. Article 21A വരുന്നതാണിത്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയത്. ആർട്ടിക്കിൾ 22 എന്താ വരുന്നത്? നിയമവിധേയമല്ലാത്ത അറസ്റ്റും തടങ്കലിനുമെതിരെ സംരക്ഷണം നൽകുന്നതാണ് ആർട്ടിക്കിൾ 22 പറയുന്നത്. അടുത്തത് ചൂഷണത്തിനെതിരായ അവകാശം. ഇവിടെ ആർട്ടിക്കിൾ 23, 24 എന്നിവയാണ്. ആർട്ടിക്കിൾ 23 പറയുന്നത് മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കൽ എന്നിവ നിരോധിക്കുന്നു എന്നതാണ് ആർട്ടിക്കിൾ 23 പറയുന്നത്. ആർട്ടിക്കിൾ 24 പറയുന്നത് എന്താണ്? ബാലവേല നിരോധനം. ബാലവേല നിരോധനമാണ് ആർട്ടിക്കിൾ 24 പറയുന്നത്. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ്. ആർട്ടിക്കിൾ 25 പറയുന്നത് എന്താണ്? ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശമാണ് മതസ്വാതന്ത്ര്യം പറയുന്നത്. ആർട്ടിക്കിൾ 26 മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 26 പറയുന്നത്. 27 ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതി കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായ അവകാശമാണ് ആർട്ടിക്കിൾ 27. ആർട്ടിക്കിൾ 28 പറയുന്നത് എന്താണ്? ഗവൺമെൻറ് നടത്തുന്നതോ ഗവൺമെൻറ് സഹായം സ്വീകരിക്കുന്നതോ ആയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്താനോ മതാചാരങ്ങൾ നിർബന്ധമാക്കാനോ പാടില്ലെന്ന് അനുശാസിക്കുന്നതാണ് ആർട്ടിക്കിൾ 28. അപ്പോൾ ആർട്ടിക്കിൾ 25 ടു 28-ലെ ഇടയിൽ നിന്ന് ഏതെങ്കിലും ചോദിക്കുക, 26ഓ 27ഓ ഒക്കെ ചോദിച്ച് നമുക്ക് അറിയണം. 25 ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുക, ആചരിക്കുക. 26ഓ അങ്ങനെ ഇഷ്ടമുള്ളതിൽ വിശ്വസിച്ചിട്ട് നമുക്കിത് ചെയ്യാം. അതിന് വേണ്ടി ജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക, നോക്കി നടത്തുക. 27 എന്താണ്? അങ്ങനെ അതിന് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് ഒരു നികുതി കൊടുക്കേണ്ട ആവശ്യമില്ല. 28 ഗവൺമെൻറ് നടത്തുന്നതിൽ കയറിയിട്ട് നമ്മൾ മതം ഉൾപ്പെടുത്താൻ പാടില്ല എന്നത് മാത്രമാണ്. അടുത്തത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം 29, 30. അതിൽ 29 പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്നാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങളായ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണവും ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യൻ പൗരനും ഏതെങ്കിലും സ്റ്റേറ്റിൻ്റെ കീഴിലോ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അഡ്മിഷൻ നിരോധിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ആർട്ടിക്കിൾ 30 എന്താ പറയുന്നത്? ഈ ക്വസ്റ്റ്യനിലേ ഉണ്ടല്ലേ, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ചാണ് ആർട്ടിക്കിൾ 30 പറയുന്നത്. ആർട്ടിക്കിൾ 32 പറയുന്നത് എന്താണ്? മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നതാണ് ഈ ആർട്ടിക്കിൾ. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ് ഈ ആർട്ടിക്കിൾ 32 പറയുന്നത്. ഒരു വ്യക്തിക്ക് തന്നെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെ നേരിട്ട് സമീപിക്കാനുള്ള അവകാശമാണ് ഈ ആർട്ടിക്കിൾ 32 നമുക്ക് തരുന്നത്. അങ്ങനെ നമുക്ക് കുറച്ച് റിട്ടുകൾ തരുന്നുണ്ട് അല്ലേ, നമ്മുടെ മൗലികാവകാശത്തിന് എതിരായി വന്ന കാരണം കോടതികൾക്ക് പുറപ്പെടുവിക്കാവുന്ന കുറച്ച് റിട്ടുകളുണ്ട്. എത്ര എണ്ണമാണ്? 5 എണ്ണം ഉള്ളത്. Habeas corpus, mandamus, prohibition, quo warranto, certiorari എന്നീ 5 റിട്ടുകളാണ് ഉള്ളത്. ഇനി മറ്റു ചില ആർട്ടിക്കിൾസും കൂടി നോക്കാം. നമ്മളിപ്പോൾ മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ 12 to 35 എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളിവിടെ 14 മുതൽ 32 വരെയുള്ള ആർട്ടിക്കിൾസ് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പറയാതെ വിട്ട കുറച്ച് ആർട്ടിക്കിൾസും കൂടി നോക്കാം. ആർട്ടിക്കിൾ 12. ആർട്ടിക്കിൾ 12 എന്താണ് പറയുന്നത്? സ്റ്റേറ്റ് എന്ന പദത്തിൻ്റെ നിർവചനമാണ് ആർട്ടിക്കിൾ 12 പറയുന്നത്. ഭാരത സർക്കാരും പാർലമെൻറ്റും സംസ്ഥാനങ്ങളിൽ അതാത് സർക്കാരും നിയമനിർമ്മാണ സഭകളും ഭാരതത്തിൻ്റെ ഭൂപ്രദേശത്തിനുള്ളിലോ ഭാരത സർക്കാരിൻ്റെ നിയന്ത്രണത്തിനുള്ളിലോ ആയ എല്ലാ അധികാര സ്ഥാപനങ്ങളും സ്റ്റേറ്റ് എന്നതിൽ ഉൾപ്പെടുന്നു എന്നാണ് ആർട്ടിക്കിൾ 12 പറയുന്നത്. സ്റ്റേറ്റിൻ്റെ നിർവചനമാണ് ആർട്ടിക്കിൾ 12. ആർട്ടിക്കിൾ 13 എന്താ പറയുന്നത്? മൗലികാവകാശങ്ങളുമായി പൊരുത്തപ്പെടാത്തതോ അവയ്ക്ക് വിപരീതമായതോ നിയമങ്ങൾ നിലനിൽക്കില്ല എന്ന്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് നൽകുന്ന മൗലിക അവകാശങ്ങളാണ്, അതിനെ ലംഘിക്കുന്നതായി വരുന്ന നിയമങ്ങളൊന്നും നിലനിൽക്കത്തില്ല എന്നാണ് ആർട്ടിക്കിൾ 13 പറയുന്നത്. ഇനി ആർട്ടിക്കിൾ 33 എന്താ പറയുന്നത്? ആർട്ടിക്കിൾ 33 മൗലികാവകാശങ്ങൾ എന്ന ഭാഗം വഴി സേനകൾക്കും മറ്റും നൽകിയിട്ടുള്ള അവകാശങ്ങൾ അവരുടെ ബാധകതയിൽ ഭേദഗതി വരുത്താൻ പാർലമെന്റിനുള്ള അധികാരത്തെക്കുറിച്ചിട്ടാണ് ആർട്ടിക്കിൾ 33 പറയുന്നത്. അതിൽ ഭേദഗതി വരുത്താനുള്ള അവകാശത്തെ എവിടെയുള്ളവർക്ക്, സേനകളിലൊക്കെ നൽകിയിട്ടുള്ള അവകാശങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 33 പറയുന്നത്. ഇനി ആർട്ടിക്കിൾ 34 എന്താ പറയുന്നത്? ഏതെങ്കിലും പ്രദേശത്ത് പട്ടാള നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ടാണ് ആർട്ടിക്കിൾ 34 വരുന്നത്. പട്ടാള നിയമം വരിക എന്ന് പറഞ്ഞാൽ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ലെവലല്ലേ? അപ്പോൾ അവിടെ അതിൻ്റേതായ കുറച്ച് നിയമങ്ങളുണ്ടാവില്ലേ? അപ്പോൾ അവിടെ എന്ത് ചെയ്യും? മൗലികാവകാശങ്ങൾക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാവും.
ഇനി ആർട്ടിക്കിൾ 35 എന്താ പറയുന്നത്? ഭരണഘടനാ പ്രതിവിധിക്കുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കുന്ന നിയമനിർമ്മാണത്തെക്കുറിച്ചിട്ടാണ് ആർട്ടിക്കിൾ 35 പറയുന്നത്. ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് ഇതൊരു റിവിഷൻ ക്ലാസ് ആയതുകൊണ്ടാണ്. നമുക്ക് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? Article 15, article 16, article 19, article 29, article 30 എന്നിവയാണ്. 15, 16, 19, 29, 30. 15, 16, 19, 29, 30 എന്നിവ ഇന്ത്യൻ പൗരന്മാർക്കും ബാക്കിയുള്ളവയെല്ലാം എല്ലാവർക്കും ലഭിക്കുന്ന പോലെയാണ്. ഇന്ത്യൻ പൗരന്മാർക്കും വിദേശ പൗരന്മാർക്കും ലഭിക്കുന്ന മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? 14, 20, 21, 21A, 22, 23, 24, 25, 26, 27, 28. Article 14, article 20, article 21, article 21A, article 22, article 23, article 24, article 25, article 26, article 27, article 28 എന്നിവ ഇന്ത്യൻ പൗരന്മാർക്കും അതുപോലെ വെളിയിലുള്ളവർക്കും ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ മൗലിക കർത്തവ്യങ്ങൾ നോക്കാം. മൗലിക കർത്തവ്യങ്ങൾക്ക് മുമ്പ് നമുക്ക് നിർദ്ദേശക തത്വങ്ങൾ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ മൗലിക കടമകൾ നോക്കിയതിന് ശേഷം നിർദ്ദേശക തത്വങ്ങൾ നോക്കാം. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പ്രാബല്യത്തിൽ വന്നത് 1977 ജനുവരി 3-നാണ്. 1977 ജനുവരി 3-നാണ് മൗലിക കടമകൾ നിലവിൽ വന്നത്. ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് എന്ന് ചോദിച്ചാൽ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ഭാഗം 4A ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർട്ടിക്കിൾ 51A ആണ്. റഷ്യയിൽ നിന്നാണ് ഇത് USSR-ൽ നിന്നാണ് ഇത് കടമെടുത്തിട്ടുള്ളത്. ഇത് ഉൾപ്പെടുത്തിയ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദുമായിരുന്നു. ഏത് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയപ്പോഴുള്ള പ്രധാനമന്ത്രി. നമ്മൾ പറഞ്ഞു ഇത് 51A എന്ന് പറഞ്ഞു. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഇപ്പോൾ ഭരണഘടനയുടെ ആമുഖവും മൗലിക കർത്തവ്യങ്ങളൊക്കെ കിട്ടും അല്ലേ? അപ്പോൾ നോക്കാം, എത്ര മൗലിക കടമകളാണ് നമുക്കുള്ളത്? 11 തുടക്കത്തിൽ 10 ആയിരുന്നു, പിന്നീട് അത് 11ആയി മാറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഒന്നാമത് എന്താ പറയുന്നത്? ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളും സ്ഥാപനങ്ങളും ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. 2, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന ഉന്നത ആദർശങ്ങളെ പിന്തുടരുക. 3, ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക. 4, രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്രസേവനത്തിനും സജ്ജരായിരിക്കുക. 5, മതം, ഭാഷ, പ്രദേശം, വിഭാഗം എന്നിവയ്ക്കതീതമായി ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ സാഹോദര്യം വളർത്താൻ ശ്രമിക്കുക. സ്ത്രീകളുടെ മാന്യതയെ ഹനിക്കുന്ന പ്രവർത്തികൾ ഉപേക്ഷിക്കുക. 6, ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക. 7, പരിസ്ഥിതി സംരക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക.
ജീവികളോട് അനുകമ്പ പുലർത്തുക. 8. ശാസ്ത്രീയ വീക്ഷണവും മാനവികതയും അന്വേഷണാത്മകതയും വികസിപ്പിക്കുക. 9. പൊതു സ്വത്ത് സംരക്ഷിക്കുക, ആക്രമണം ഉപേക്ഷിക്കുക. 10. എല്ലാ മണ്ഡലങ്ങളിലും മികവ് കാട്ടി ഔന്നത്യത്തിന്റെ പാതയിൽ മുന്നേറാൻ സഹായിക്കുക. 11. ഓരോ രക്ഷിതാവും 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള തങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കുക. ഇതാണ് നമ്മുടെ മൗലിക കർത്തവ്യങ്ങളിൽ പെടുന്നത്. ഇനി നിർദ്ദേശക തത്വങ്ങൾ. നിയമനിർമ്മാണത്തിനും നിർവഹണത്തിനും രാഷ്ട്രം പിന്തുടരേണ്ട ചില അടിസ്ഥാന ലക്ഷ്യങ്ങളാണ് ഈ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഭരണഘടനാ ഭാഗം കൂടിയാണ് ഈ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. അത് നാലാം ഭാഗത്തിലാണ്. അപ്പോൾ മൗലികാവകാശം 3, നിർദ്ദേശക തത്വങ്ങൾ 4, മൗലിക കടമകൾ 4A. അങ്ങനെ പഠിച്ചു വെക്കുക. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് അയർലാൻഡിൽ നിന്നാണ്. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യം എന്ന് പറയുന്നത് അത് സ്പെയിനാണ്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആർട്ടിക്കിൾസ് ചോദിച്ചാൽ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ്. 36 മുതൽ 51 വരെയാണ്. ഈ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ചോദിച്ചാൽ അത് സപ്രു കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ഈ നിർദ്ദേശക തത്വങ്ങളെ തന്നെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്: ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ. അതിൽ ഗാന്ധിയൻ തത്വങ്ങളിൽ വരുന്നത് ആർട്ടിക്കിൾ 40, 43, 43B, 46, 47, 48 എന്നിവയാണ്. സോഷ്യലിസ്റ്റിൽ വരുന്നത് ആർട്ടിക്കിൾ 38, 39, 39A, 41, 42, 43, 43A, 47 എന്നിവയാണ്. ലിബറലിൽ വരുന്നത് ആർട്ടിക്കിൾ 44, 45, 48, 48A, 49, 50, 51 എന്നിവയാണ്. അതിൽ ആർട്ടിക്കിൾ 37 പറയുന്നത് നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്നാണ്. നോൺ ജസ്റ്റിസിബിളാണ് ഈ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. അതാണ് ആർട്ടിക്കിൾ 37-ൽ പറയുന്നത്. ആർട്ടിക്കിൾ 38-ൽ എന്താ പറയുന്നത്? വരുമാനത്തിലും പദവിയിലും അവസരങ്ങളിലുമുള്ള സമത്വങ്ങൾ ചുരുക്കിക്കൊണ്ട് സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി ഉറപ്പുവരുത്തുന്ന ഒരു സാമൂഹിക ക്രമം രൂപപ്പെടുത്തുന്നതിലൂടെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതാണ് ആർട്ടിക്കിൾ 38 പറയുന്നത്. ആർട്ടിക്കിൾ 39 പറയുന്നത് 9D പറയുന്നത് എന്താണ്? സ്ത്രീകൾക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം നൽകണം എന്നതാണ് ആർട്ടിക്കിൾ 39D പറയുന്നത്. ആർട്ടിക്കിൾ 39A പറയുന്നത് എന്താണ്? തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം നൽകണമെന്നാണ് ആർട്ടിക്കിൾ 39A. അപ്പോൾ തുല്യനീതിയും സൗജന്യ നിയമസഹായവും ആർട്ടിക്കിൾ 39A, തുല്യവേതനം ആർട്ടിക്കിൾ 39D.
ആർട്ടിക്കിൾ 40 പറയുന്നത് എന്താണ്? ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ 40. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ 40. ആർട്ടിക്കിൾ 41 എന്താ പറയുന്നത്? ജോലി ചെയ്യുന്നതിനുള്ള അവകാശത്തെക്കുറിച്ചിട്ടാണ് 41 പറയുന്നത്. ആർട്ടിക്കിൾ 43 തൊഴിലാളികൾക്ക് ജീവിക്കാനാവശ്യമായ കൂലി ഉറപ്പുവരുത്തണമെന്ന് അനുശാസിക്കുന്നതാണ്. ആർട്ടിക്കിൾ 43A ആണ് വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനെക്കുറിച്ച് പറയുന്നത്. അതായത് വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനെയാണ് ആർട്ടിക്കിൾ 43A പറയുന്നത്. ആർട്ടിക്കിൾ 43B സഹകരണ സംഘങ്ങൾ രൂപീകരിക്കൽ, നടത്തിപ്പ്, പ്രൊമോഷൻ തുടങ്ങിയവയെക്കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ 43B. 2011-ലെ 97-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ് ആർട്ടിക്കിൾ 43B കൂട്ടിച്ചേർത്തത്. അതായത് സഹകരണ സംഘങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ആർട്ടിക്കിൾ 43B ആണ്. വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ചോദിച്ചു പറഞ്ഞാൽ ആർട്ടിക്കിൾ 43A ആണ്. തൊഴിലാളികൾക്ക് ജീവിക്കാനായ ആവശ്യമായ കൂലി ഉറപ്പ് വരുത്തണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ 43 ആണ്. അപ്പം അത് മാറിപ്പോയത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെ പ്രതിപാദിക്കുന്ന 40ഉം അതുപോലെ സഹകരണ സംഘങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്ന 43Bയും സ്ത്രീ പുരുഷന് തുല്യ ജോലി തുല്യ വേതനം പറയുന്ന 39Dയും തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം പറയുന്ന 39Aയും ഇമ്പോർട്ടൻ്റ് ആയി പഠിച്ചു വയ്ക്കുക. അതുപോലെ ആർട്ടിക്കിൾ 44 ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനെ കുറിച്ചിട്ട് പറയുന്നതാണ് ആർട്ടിക്കിൾ 44 എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 45 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്നതാണ്. ആർട്ടിക്കിൾ 46 പട്ടികജാതികളുടെയും പട്ടിക ഗോത്രവർഗ്ഗങ്ങളുടെയും മറ്റ് ദുർബല വിഭാഗങ്ങളുടെയും വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കണമെന്ന് അനുശാസിക്കുന്നതാണ്. ആർട്ടിക്കിൾ 47 എന്നാണ്? മദ്യനിരോധനം. മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 47. പൊതുജനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലുള്ള പുരോഗതി, പോഷക നിലവാരം, ജീവിത നിലവാരം എന്നിവ മെച്ചപ്പെടുത്തുക എന്നതാണ്. വീണ്ടും പറയുന്നു, ഇത് ന്യായവാദത്തിന് അർഹമല്ല, കോടതിയിൽ പോകാൻ പറ്റില്ല. അതാണ് ഈ മദ്യനിരോധനം വന്നപ്പോൾ ഞാൻ അത് പറയാൻ കാര്യം. ആർട്ടിക്കിൾ 48 എന്നാണ്? ഗോവധ നിരോധനം. ഗോവധം നാൽക്കാലികളുള്ള, അപ്പോൾ 48 ഗോവധ നിരോധനം, കൃഷി, മൃഗസംരക്ഷണം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ 48 എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 48A പറയുന്നത് പരിസ്ഥിതി സംരക്ഷണവും വനം വന്യജീവി സംരക്ഷണത്തെക്കുറിച്ചിട്ടാണ്. ആർട്ടിക്കിൾ 49 ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ എന്നിവയുടെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 50 പറയുന്നത് നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണം എന്ന് അനുശാസിക്കുന്നതാണ് ആർട്ടിക്കിൾ 50 പറയുന്നത്. ആർട്ടിക്കിൾ 51 പറയുന്നത് എന്താണ്? അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനെയാണ് ആർട്ടിക്കിൾ 51 പറയുന്നത്. അപ്പോൾ അതാണ് ആർട്ടിക്കിൾ 51 പറയുന്നത് എന്താണ്? അന്താരാഷ്ട്ര സമാധാനത്തെ പ്രോത്സാഹിപ്പിക്കുകയും അനുശാസിപ്പിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇനിയും നമ്മളെ ഉള്ളിലൊക്കെ പോയി പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇനിയും നിറയെ പറയാനുണ്ടാകും. പക്ഷേ ഇത് നമ്മുടെ ഒരു റിവിഷൻ ക്ലാസ് ആയതുകൊണ്ടാണ് ഞാൻ മേലാടെ പറഞ്ഞിട്ട് പോയത്. കാരണം ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. മൗലികാവകാശം, ആമുഖം, മൗലിക കടമകൾ, നിർദ്ദേശക തത്വങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു ക്ലാസ്സുമായി വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.